Hi students, welcome back to Q/A Focus. ഇന്ന് നമ്മൾ ഡിഫറൻസിയേഷനകത്ത് ബേസിക് ആയിട്ട് വരുന്ന ഡെറിവേറ്റീവ്സ് ആണ് നമ്മൾ നോക്കുന്നത്. Derivatives of standard functions. ആദ്യം നമ്മളിപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണമെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ പഠിക്കണമെന്ന് പറയില്ലേ, അതുപോലെ ഡിഫറൻസിയേഷൻ ചെയ്യണമെങ്കിൽ അത്യാവശ്യം നമ്മൾ ഈ ഇക്വേഷൻസ് എല്ലാം പഠിച്ചിടണം. ഇതെല്ലാം അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഡിഫറൻസിയേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഡിഫറൻസിയേഷൻ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഇൻ്റഗ്രേഷൻ പഠിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയെങ്കിൽ മാത്രമേ ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സും ഇൻ്റഗ്രൽസും ചെയ്യാൻ പറ്റത്തുള്ളൂ. ഡിഫറൻഷ്യൽ കാൽക്കുലസ് എന്ന് പറഞ്ഞ ചാപ്റ്റർ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഒരു 5 ചാപ്റ്റർ നമ്മൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഇത്രയും നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പം നമുക്ക് ആദ്യം നോക്കാം. ഒട്ടും പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ നിങ്ങളിപ്പം തന്നെ പേപ്പറും പെന്നും എടുത്ത് ഒപ്പം തന്നെ ചെയ്ത് പഠിച്ചു. ഇതിൻ്റെ ബേസിക് നിങ്ങൾക്ക് ഇപ്പം തന്നെ അങ്ങ് തറവാക്കാൻ പറ്റും. D by dx of x raise to n എന്ന് പറയുന്നത് n into x raise to n minus 1 ആണ്. അതേസമയം ഒരു കോൺസ്റ്റൻ്റ് ആണെങ്കിൽ, for example a, b, c അല്ലെങ്കിൽ ഡി അല്ലെങ്കിൽ 2, 4, 5 അങ്ങനെ ഏതെങ്കിലും നമ്പർ, അങ്ങനെ ഏതെങ്കിലും കോൺസ്റ്റൻ്റ് ആണ് തരുന്നതെങ്കിൽ നമുക്കിവിടെ കിട്ടുന്നത് 0 ആയിരിക്കും. ഏത് കോൺസ്റ്റൻ്റ് ഡെറിവേറ്റീവ് എടുത്താലും നമുക്ക് 0 വരും. D by dx of cos x എന്ന് പറയുന്നത് മൈനസ് സൈൻ എക്സ് ആണ്. സൈൻ എക്സിൻ്റെ എടുക്കുകയാണെങ്കിൽ കോസ് എക്സ് കിട്ടും. ടാൻ എക്സിൻ്റെ എന്ന് പറയുന്നത് സീക്ക് സ്ക്വയർ എക്സ് ആണ്. സീക്ക് എക്സിൻ്റെ എന്ന് പറയുന്നത് sec x into tan x ആണ്. അതുപോലെ കൊസീക്ക് എക്സിൻ്റെ എന്ന് പറയുന്നത് minus cosec x cot x ആണ്. അപ്പോൾ തിരിച്ച് കോട്ട് എക്സ് എന്ന് പറയുന്നത് മൈനസ് കൊസീക്ക് സ്ക്വയർ എക്സ് ആണ്. അതുപോലെ നമുക്കിനി അത്യാവശ്യം നമുക്ക് എല്ലായിടത്തും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് വേണ്ടുന്ന റിസൾട്ടാണ് 1 ബൈ എക്സ് എന്താണെന്നറിയണം. മൈനസ് 1 ബൈ എക്സ് സ്ക്വയർ ആണ്. റൂട്ട് എക്സ് എന്ന് പറയുന്നത് 1 ബൈ 2 റൂട്ട് എക്സ് ആണ്. ലോഗ് എക്സ് എന്ന് പറയുന്നത് ഒത്തിരി ഇടത്ത് നമുക്ക് ആപ്ലിക്കേഷൻ വരുന്നതാണ്. ഒത്തിരി ഇടത്ത് നമുക്കിത് ഈക്വേഷൻ, ഈ ഫോർമുല, ഈ ഡെറിവേറ്റീവ് നമുക്ക് ഒത്തിരി ഇടത്ത് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ലോഗ് എക്സിൻ്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് 1 ബൈ എക്സ് ആണ്. അതുപോലെ ഇ റേസ് ടു എക്സിൻ്റെ എന്ന് പറയുന്നത് ഇ റേസ് ടു എക്സ് തന്നെയാണ്, യാതൊരു മാറ്റവും ഇല്ല. അപ്പം കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഈ ഫങ്ഷൻസിൻ്റെയൊക്കെ ഡെറിവേറ്റീവ്സ് എന്താണെന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് പ്രോബ്ലം ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, മൾട്ടിപ്ലിക്കേഷൻ ബേസ് ചെയ്ത് വരുന്ന പ്രോബ്ലംസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതേപോലെ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഫങ്ഷൻസിൻ്റെ ഡിഫറൻസിയേഷൻ അല്ലെങ്കിൽ ഡെറിവേറ്റീവ്സ് എന്താണെന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഇത് ബേസ് ചെയ്ത് വരുന്ന കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും നിങ്ങൾ നന്നായിട്ട് ബൈഹാർട്ട് ചെയ്തേ പറ്റൂ. അതിനുള്ള എളുപ്പപ്പണിയാണ് പേപ്പറിലോ വല്ലതും ഒക്കെ എഴുതിയിട്ട് നിങ്ങളുടെ സ്റ്റഡി ടേബിളിലോ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാനിരിക്കുന്ന ആ ചെയറിൻ്റെയൊക്കെ അവിടെ അടുത്തായിട്ടോ അല്ലെങ്കിൽ ഡോറിൻ്റെ ബാക്കിലോ എവിടെയെങ്കിലുമൊക്കെ അതൊന്ന് ഒട്ടിച്ച് വെക്കുക. കുറേ പ്രാവശ്യം കാണുമ്പം പഠിക്കുക, ഒപ്പം കുറേ പ്രാവശ്യം കാണുമ്പോഴത്തേക്ക് അത് മൈൻഡിലേക്ക് അങ്ങ് തറവായിക്കോളും. അല്ലെങ്കിൽ മാത്സ് നോട്ടിൻ്റെ ബാക്കിലായിട്ട് സ്കെച്ച് പെന്നോ എന്തെങ്കിലും അല്ലെങ്കിൽ കളർ പെന്നോ എന്തെങ്കിലുമൊക്കെ വെച്ച് വലിയ ലെറ്റേഴ്സിൽ ഒന്ന് എഴുതിയിടുക, അല്ലെങ്കിൽ പല കളറിലായിട്ടൊന്ന് എഴുതിയിടുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രിക്ക് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓർത്തിരിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനിയിപ്പോൾ ഇത് ബേസ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. കുറച്ച് സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ അത്യാവശ്യം ഇത് ഈ ചാപ്റ്ററിൽ നിന്ന് ഒരു 3-4 മാർക്കെങ്കിലും, 9 മാർക്കിൻ്റെ വെയിറ്റേജ് ആണ്, ഒരു 3-4 മാർക്കെങ്കിലും ഈ ചാപ്റ്ററിൽ നിന്ന് കിട്ടാനായിട്ട് അത്യാവശ്യം ഇത് ബേസ് ചെയ്ത് വരുന്ന ഈ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ്, നമ്മളിനി ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. 9 മാർക്കിൻ്റെ വെയിറ്റേജ് ആണ്, അതിൻ്റെ അകത്ത് ഉറപ്പായിട്ടും ഒരു 3-4 മാർക്ക് ഞാൻ ഉറപ്പ് പറയാം. ഇനി ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു 2 മാർക്ക് 3 മാർക്ക് ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഫസ്റ്റ് വേണം എന്താ തന്നിരിക്കുന്നത് d by d x of x raise to n എന്താണെന്നാണ് അല്ലേ? അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മളിപ്പോൾ എക്സ് ക്യൂബ് എടുത്തു. എക്സ് ക്യൂബ് എടുക്കുമ്പോൾ ഇവിടെ എന്നിൻ്റെ പ്ലേസിൽ ആരാ വന്നിരിക്കുന്നത്? 3 ആണ് അല്ലേ? ഇതിൻ്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് ആദ്യം എൻ അതുപോലെ എഴുതുക. എൻ എന്ന് വെച്ചാൽ ഇവിടെ 3 ആണ്. എക്സ് എഴുതി, ഇത് എത്രയാണോ അതിൻ്റെ അകത്ത് ഒന്ന് കുറച്ചെഴുതുക, that is n minus 1 അല്ലേ? n minus 1 എന്ന് പറയുമ്പോൾ ഇവിടെ 3 മൈനസ് 1 ആണ്, എന്ത് കിട്ടും? 2 വരും. പെട്ടെന്ന് നമുക്ക് വേറെ നോക്കാം. എന്ത് ചെയ്യണം? 5 കോൺസ്റ്റൻ്റ് ആണ്, അതിന് മാറ്റമൊന്നുമില്ല. ഓക്കെ, അതവിടെ കിടന്നോട്ടെ, നമുക്ക് പിന്നെ ചെയ്യാവേ. ഇത് നോക്കാം, x raise to 10, 10 അതുപോലെ എഴുതി, എക്സ് എഴുതി, പവർ ഒന്ന് കുറച്ച് എഴുതണം, 9 വന്നു. ക്ലിയർ അല്ലേ? അങ്ങനെയെങ്കിൽ x raise to -5 വന്നാൽ നമ്മൾ എങ്ങനെ എഴുതും? x raise to -5 ആണ് ക്വസ്റ്റ്യനിലെങ്കിലോ ഇത് n ആണ് അല്ലേ? അത് അതുപോലെ അങ്ങ് എഴുതണം, ഒരു മാറ്റവും ഇല്ല. X raise to n minus 1 minus 5 minus 1 എന്ത് കിട്ടും? -5 x raise to -6 എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? -5 x raise to -6 എന്ന് വരും. ക്ലിയർ ആയോ? ഇനി ഇങ്ങനെയാണ് ക്വസ്റ്റ്യനെങ്കിലോ, 5 x raise to 4 ആണെങ്കിലോ, 5 x raise to 4 ആണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ ഈ ഫോമിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് മോഡിഫൈ ചെയ്യേണ്ടതായിട്ട് വരും. ദാ ഇവിടെയുണ്ട് നോക്കി, c x raise to n. C എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആണ്, ഇതുപോലത്തെ ഏതെങ്കിലും നമ്പറുകളായിരിക്കും. നമ്മളിപ്പം പറഞ്ഞില്ലേ 5, ഇതുപോലത്തെ ഏതെങ്കിലും നമ്പർ ആയിരിക്കും സി. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് സി ആദ്യം എഴുതുക, എന്നിട്ട് നേരത്തെ എക്സ് റൈസ് ടു എൻ ചെയ്തതുപോലെ തന്നെ n x raise to n minus 1, c n x raise to n minus 1. അതായത് n x raise to n minus 1-ൻ്റെ കൂടെ ആരെയും കൂടി ഒന്ന് എഴുതണമെന്നേ ഉള്ളൂ, സിയും കൂടി എഴുതണമെന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു കോൺസ്റ്റന്റ് ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് സീറോയാണെന്ന്. അതായത് d by d x of 5 മാത്രമായിട്ടാണ് തന്നിരുന്നെങ്കിൽ നമുക്ക് എന്ത് വരും? 0 വരും. പക്ഷെ ഇവിടെ 5 മാത്രമായിട്ടല്ല തന്നിരിക്കുന്നത്, അതിൻ്റെ കൂടെ ആരുണ്ട്? എക്സ് റൈസ് ടു 4 ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എന്താകാത്തത്? 0 ആകാത്തത്. സി എഴുതി, n x raise to n minus 1 എഴുതി.
അതേ മെത്തേഡ് നമുക്കിതൊന്ന് എഴുതി നോക്കാം, എന്ത് വരും നോക്കാം. 5 എഴുതി, 4 എഴുതി, 5 ഇൻറ്റു ആണേ. എക്സ് റേസ് ടു ഒന്ന് കുറച്ച് എഴുതുമ്പോൾ 3 വരും. 5 into 4 20, that is 20 x cube എന്ന് വരും. ക്ലിയർ ആയോ? ഇനി നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ നോക്കിയാലോ. D by dx of 3x square plus 4x plus 1 equal to same ഇതുപോലെ തന്നെ നമ്മളിവിടെ അപ്ലൈ ചെയ്ത് നോക്കുക. 3 ഇൻറ്റു എക്സ് സ്ക്വയറിന് എന്ത് വരും? 2x അല്ലേ? 2-ന്റെ അകത്ത് ഒന്ന് കുറച്ച് ഒന്നാണ് വരുന്നത്. എക്സ് റേസ് ടു 1 എന്ന് വെച്ചാൽ എക്സ് തന്നെയാണത്, പിന്നെ എഴുതേണ്ട കാര്യമില്ല. പ്ലസ് 4xന്റെ ആകുമ്പോൾ എന്ത് വരും? 4 വരും. എക്സ് എന്ന് പറയുമ്പോഴത്തേക്കും എക്സ് റേസ് ടു 1 ആണ് അല്ലേ? 1 എന്ന് പറയുമ്പോഴത്തേക്കും ജസ്റ്റ് നോക്കി എക്സ് റേസ് ടു 1 ആണ്. നമ്മൾ n x raise to n minus 1-ന്റെ ഫോമിൽ എഴുതുമ്പം 1 x raise to 1 minus 1 0 ആണ്. Any number raise to 0 1 ആണ്. അപ്പോൾ നമുക്ക് 1 ഇൻറ്റു 1 എന്ത് വരും? 1 തന്നെ വരും. എന്ന് വെച്ചാൽ എക്സിൻ്റെ ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ എന്ത് തന്നെ കിട്ടും? 1 തന്നെ കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ 4 ഇൻറ്റു എന്ത് വരും? 1 വരും. 3 ഇൻറ്റു 2x 6x ആണ്. പ്ലസ് എന്ത് വരും? 4. 6x plus 4 എന്ന് വരും. കണ്ടോ? 3x square എന്ന് പറയുന്നത് 6x ആണ്, 4x എന്ന് പറയുന്നത് 4 ആണ്. 1-ന്റെ ഡെറിവേറ്റീവ് 0 ആണ്. അതുകൊണ്ട് 6x plus 4 എന്ന് വരും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറൊന്ന് നോക്കിയാലോ. D by dx of sine ax plus b ആണെങ്കിൽ എന്ത് വരും? D by dx of sine ax plus b. നമുക്കറിയാം സൈൻ്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് കോസ് ആണ് അല്ലേ? അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? കോസ് അതുപോലെ എഴുതണം. ax plus b തന്നിരിക്കുന്ന ഫംഗ്ഷൻ അതുപോലെ അങ്ങ് എഴുതുക, തന്നിരിക്കുന്ന അതേപോലെ അങ്ങ് എഴുതി. ഇൻറ്റു എ എക്സിൻ്റെ എന്താ? എ. ബിയുടേതോ 0 ആണ്, കാരണം കോൺസ്റ്റൻ്റ് ആണ്. അപ്പം നമുക്ക് എന്ത് കിട്ടും? A cos ax plus b എന്ന് കിട്ടും. A cos ax plus b എന്ന് കിട്ടും. ക്ലിയർ ആയോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കിനി അടുത്ത വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം.
D by dx of cos ax plus bx square equal to d by dx, sorry, d by dx വേണ്ട. ഇനി നമുക്കറിയാം കോസിൻ്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് മൈനസ് സൈൻ ആണ്. ഓക്കെ, കോസിൻ്റെ എന്ന് പറയുന്നത് മൈനസ് സൈൻ ആണ്. ആരെ അതുപോലെ എഴുതണം? Ax plus bx square അതേപോലെ തന്നെ എഴുതണം, മാറ്റമൊന്നുമില്ല. ഇവിടെ എ എക്സിൻ്റെ ഡെറിവേറ്റീവ് എന്തുവാ? എ ആണ്. പ്ലസ് ബി കോൺസ്റ്റന്റ് അതുപോലെ എഴുതി. എക്സ് സ്ക്വയറിൻ്റെ ഡെറിവേറ്റീവ് എന്തുവാ? ടു എക്സ് ആണ്. എക്സ് സ്ക്വയറിൻ്റെ ഡെറിവേറ്റീവ് ടു എക്സ് ആണ്. എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് എന്ത് കിട്ടും? Minus sine ax plus bx square into a plus 2bx എന്ന് കിട്ടും. ഓക്കെ ആണോ? കോസിൻ്റെത് മൈനസ് സൈൻ എക്സ് ആണ്. അതിൻ്റെ കൂടെയുള്ളത് നമ്മൾ അതുപോലെ എഴുതി. എന്നിട്ട് ഇതിനകത്തുള്ളതിൻ്റെ ഡെറിവേറ്റീവ് എടുത്തു. അപ്പം എ എക്സിൻ്റെ ഡെറിവേറ്റീവ് എടുക്കുമ്പോഴത്തേക്കും എ കിട്ടും. അതുപോലെ ബി എക്സ് സ്ക്വയറിൻ്റെ എടുക്കുമ്പോഴത്തേക്കും ബി കോൺസ്റ്റന്റ് ആദ്യം എഴുതി, എക്സ് സ്ക്വയറിൻ്റെത് ടു എക്സ് വന്നു. That means b x square നമുക്ക് കിട്ടി. മനസ്സിലായോ? അങ്ങനെയാണ്. നമുക്കിവിടെ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. D by dx of tan root x equal to ടാൻ്റെ derivative എന്തായിരുന്നു? ടാൻ്റെ ഡെറിവേറ്റീവ് സീക്ക് സ്ക്വയർ എക്സ് ആണ്. അപ്പോൾ നമുക്കിവിടെ എന്തെഴുതാം? സീക്ക് സ്ക്വയർ. പക്ഷെ നമുക്ക് ക്വസ്റ്റിന് തന്നിരിക്കുന്നത് എക്സ് അല്ല, റൂട്ട് എക്സ് ആണ്. അപ്പോൾ എന്ത് തന്നെ എഴുതണം? റൂട്ട് എക്സ് തന്നെ എഴുതണം. കഴിഞ്ഞില്ല. ടാൻ്റെ മാത്രമേ നമ്മൾ ഡെറിവേറ്റീവ് എടുത്തുള്ളൂ. ഇനി ആരുടെയും കൂടി എടുക്കണം? റൂട്ട് എക്സിൻ്റെ ഡെറിവേറ്റീവും കൂടി എടുക്കണം. അങ്ങനെയാണെങ്കിൽ റൂട്ട് എക്സിൻ്റെ ഡെറിവേറ്റീവ് എന്തായിരുന്നു? കണ്ടോ, d by dx of root x എന്ന് പറയുന്നത് 1 by 2 root x ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ എന്ത് കൊടുക്കാം? 1 by 2 root x എന്ന് എഴുതാം. That equal to sec square root x by 2 root x നമുക്ക് കിട്ടും. കണ്ടോ, എങ്ങനെ ചെയ്യുന്നതെന്ന് കിട്ടിയോ? ക്ലിയർ ആയോ? അങ്ങനെയെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? D by dx of cot x plus log x.
കോട്ടെക്സിൻ്റെ ഡെറിവേറ്റീവ് ആരായിരുന്നു? കോട്ടെക്സിൻ്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് മൈനസ് കൊസീക് സ്ക്വയർ എക്സ് ആണ്, plus log x. Log x എന്ന് പറയുന്നത് വൺ ബൈ എക്സ് ആണ്. Minus cosec square x plus one by x എന്ന് കിട്ടും. One more question. D by dx of, sorry, cos log x. D by dx of cos log x. നമുക്കറിയാം കോസിൻ്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് മൈനസ് സൈൻ ആണ്. ഇത് അതുപോലെ അങ്ങ് എഴുതുക, minus sine log x into, ഇനി ലോഗ് എക്സിൻ്റെ എഴുതണം. ലോഗ് എക്സിൻ്റെ വൺ ബൈ എക്സ്. കോസിൻ്റെ നമ്മൾ ആദ്യം എഴുതി മൈനസ് സൈൻ എക്സ് എന്ന്. മൈനസ് കോസ് എക്സിൻ്റെത് മൈനസ് സൈൻ എക്സ് ആണ്. അപ്പോൾ ഇവിടെ കോസിന് നമുക്ക് മൈനസ് സൈൻ എന്ന് എഴുതി. ക്വസ്റ്റ്യൻ നമുക്ക് എക്സ് അല്ല തന്നിരിക്കുന്നത്, ലോഗ് എക്സ് ആണ്. അതുകൊണ്ട് ലോഗ് എക്സ് അതുപോലെ എഴുതി. ഇൻറ്റു ലോഗ് എക്സിൻ്റെ ഡെറിവേറ്റീവ് എന്താ? വൺ ബൈ എക്സ് ആണ്. അപ്പോൾ minus sine log x into one by x. Okay, അതും ക്ലിയർ ആയല്ലോ അല്ലേ? D by dx of sec square x. ഇവിടെ നമ്മൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ സീക്കിൻ്റെ എടുക്കണം, സ്ക്വയറിൻ്റെ എടുക്കണം, എക്സിൻ്റെ ഡെറിവേറ്റീവ് എടുക്കണം. ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് സ്ക്വയറിൻ്റെ എടുക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? ടു ഇൻറ്റു അല്ലേ, എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് ടു ഇൻറ്റു എക്സ് ആണ്. അപ്പോൾ സീക്ക് സ്ക്വയർ എന്ന് പറയുമ്പോൾ two into sec x into, ഇനി സീക്ക് എക്സിൻ്റെ ഡെറിവേറ്റീവ് ആരായിരുന്നു? സീക്ക് എക്സിൻ്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് sec x into tan x ആണ്. ഇൻറ്റു എക്സിൻ്റെ ഡെറിവേറ്റീവ് വൺ ആണ്. അതുകൊണ്ട് നമുക്ക് വൺ എന്ന് എഴുതിയാൽ മതി. ഇനി വൺ അല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഇപ്പം എക്സ് ക്യൂബ് ഒക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ? അതിന് ത്രീ എക്സ് സ്ക്വയർ എന്ന് എഴുതേണ്ടി വന്നേനെ. ഇവിടെ വെറും എക്സ് ആയതുകൊണ്ട് വൺ ആണ്, നമ്മൾ പ്രത്യേകിച്ചൊന്നും എഴുതണ്ട, ഇത്രയും എഴുതിയാൽ മാത്രം മതി. മനസ്സിലായോ? അടുത്തതോ d by dx of 2 e raise to x plus root x. 2 constant അതുപോലെ എഴുതി, ഇ റേസ് ടു എക്സ് അതുപോലെ തന്നെയാണ്. കാര്യം എന്താ? D by dx of e raise to x എന്ന് പറയുന്നത് ഇ റേസ് ടു എക്സ് തന്നെയാണ്, അതിന് യാതൊരു മാറ്റവും ഇല്ല. അതുകൊണ്ട് നമ്മൾ അത് അതുപോലെ തന്നെ എഴുതി, ഒന്നും ചെയ്യാനില്ല. പ്ലസ് റൂട്ട് എക്സിൻ്റെത് 1 by 2 root x ആണ്. കണ്ടോ, കഴിഞ്ഞു.
Next one, 3x square minus 7x plus 1 by x equal to 3 into x സ്ക്വയറിൻ്റെത് 2x minus, ഇവിടെ മൈനസ് ആയതുകൊണ്ട് മൈനസ് തന്നെ, സെവൻ എക്സിൻ്റെത് 7 പ്ലസ് വൺ ബൈ എക്സിൻ്റെ എന്തായിരുന്നു? D by dx of 1 by x is minus 1 by x square. Minus 1 by x square. 6x minus 7 minus 1 by x square. Clear ആയോ? ഓക്കെ, നമ്മളിനി ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു രണ്ട് റിസൾട്ടും കൂടി ഉണ്ട്. അതായത് ഡെറിവേറ്റീവ് ഓഫ് പ്രോഡക്റ്റും കോഷ്യൻറ്റും. പ്രോഡക്റ്റും കോഷ്യൻറ്റും വരികയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന്. പ്രോഡക്റ്റ് ആണെങ്കിൽ പ്രോഡക്റ്റ് റൂൾ എന്ന് പറയുമ്പോൾ u into dv by dx plus v into du by dx. ഇതിനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും കുഴപ്പമില്ല. ആദ്യം വി ഇൻറ്റു ഡി യു എഴുതിയിട്ട് പിന്നീട് ഇത് എഴുതിയാലും കുഴപ്പമില്ല. കാര്യം പ്ലസ് ആയതുകൊണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ നമുക്ക് പ്രശ്നമില്ല. അതേസമയം കോഷ്യൻ്റ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോണം, v into du by dx minus u into dv by dx ആണ്. ഇതിനി ഫുള്ളായിട്ട് ഇനി ഇങ്ങനെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഷോർട്ടായിട്ട് ഡി വി ബൈ ഡി എക്സിന് വി ഡാഷും കൊടുക്കാം, ഡി യു ബൈ ഡി എക്സിന് യു ഡാഷും കൊടുക്കാം. ഇവിടെ എന്ത് വരും? V u dash minus u v dash by v square എന്ന് വരും. ഇമ്പോർട്ടൻ്റ് ആണേ, പഠിച്ചിട്ടോണേ. പഠിക്കാതെ ഒരു രക്ഷയില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിർബന്ധമായിട്ടും പഠിച്ചിട്ടോണം. നമ്മൾ പഠിച്ചില്ലെങ്കിൽ ഈ സെക്ഷൻ ഫുള്ളായിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാനേ പറ്റാണ്ടായി പോവും. എക്സ് സ്ക്വയർ വൈ പ്രോഡക്റ്റാണ് അല്ലേ? ഇവിടെ നമ്മൾ ഒരെണ്ണം യു എന്ന് എടുക്കണം, വേറൊരെണ്ണം വി എന്നും എടുക്കണം. ഒന്ന് യുവും മറ്റേത് വി യു ആയിരിക്കും. നമ്മുടെ റൂൾ എന്തായിരുന്നു? U into v dash. U എന്ന് പറയുമ്പം എക്സ് സ്ക്വയർ, വി ഡാഷ് എന്ന് പറയുമ്പം ഇതിൻ്റെ ഡെറിവേറ്റീവ്, അതായത് dy by dx plus v ആദ്യം അതുപോലെ തന്നെ എഴുതണം, വൈ ഇൻറ്റു ഇതിൻ്റെ derivative u dash 2x x square dy by dx plus 2xy എന്ന് നമുക്ക് കിട്ടും. കണ്ടോ?
അങ്ങനെയെങ്കിൽ നമുക്ക് കോഷ്യൻ്റ് വരുന്ന പറഞ്ഞാൽ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. D by dx of sin x by x, v square താഴെ എഴുതണം അല്ലേ? എക്സ് സ്ക്വയർ താഴെ വരും. ന്യൂമറേറ്ററിൽ എന്താ വരുന്നത്? വി ഇൻറ്റു വി എന്ന് പറയുന്നത് എക്സ് ആണ് അല്ലേ? V into u dash, u dash എന്ന് പറയുന്നത് സൈനിൻ്റെ ഡെറിവേറ്റീവ് കോസ് എക്സ് ആണ്. മൈനസ് ഇനി എന്ത് വരും? U into v dash, that is sine ആണ് യു, ഇത് യു, ഇത് v, u into v dash. V dash എന്ന് പറയുന്നത് എക്സിൻ്റെ ഡെറിവേറ്റീവ് ആണ്. എക്സിൻ്റെ ഡെറിവേറ്റീവ് എന്താ? 1 ആണ്, into 1. X cos x minus sine x by x square എന്ന് വരും. ക്ലിയർ ആയോ? ഇത് ബേസ് ചെയ്ത് വരുന്ന കൂടുതൽ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ അടുത്ത ഉടൻ തന്നെ ഇടുന്നതാണ്. കൂടുതൽ എക്സാമിന് സ്ഥിരം ചോദിച്ചു വരുന്ന 3 മാർക്ക് 4 മാർക്ക് ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് ജസ്റ്റ് ബേസിക് കാര്യങ്ങളാണ്. ഒന്നും പഠിച്ചിട്ടില്ലാത്തവർ ഇപ്പം തന്നെ ഇത് ഇത്രയും ചെയ്ത് പഠിച്ചോണം കേട്ടോ. ഇത് ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഒരുവിധം നമുക്ക് പ്രോബ്ലംസ് ഒക്കെ ചെയ്യാൻ പറ്റും. Okay, thank you for watching. Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ.